വീണ്ടും Revival Today Media എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷകൾ അനുഗ്രഹമാണ് കേൾക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 10:19. എന്നാൽ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെയോ എന്തോ എന്തു പറയണമെന്ന് വിചാരപ്പെടേണ്ട. പറയാനുള്ളത് നാഴികയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. പറയുന്ന നിങ്ങളല്ല, നിങ്ങളിലുള്ള പിതാവിൻ്റെ ആത്മാവത്രേ. യേശു ശിഷ്യന്മാരെ അയക്കുമ്പോൾ അവരോട് പറയുകയാണ്, ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ നിങ്ങളെ അയക്കുകയാണ്. ഭീഷണികൾ വരും, പ്രതികൂലം വരും, എന്നെ പകച്ചെങ്കിൽ നിങ്ങളെ പകയ്ക്കും. പക്ഷെ രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും മുമ്പിൽ ഏൽപ്പിക്കപ്പെടുമ്പോൾ നിങ്ങൾ പറയുന്ന വാക്കുകൾ എന്തു പറയുമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. ഇതെല്ലാം ദൈവനാമ മഹത്വത്തിന് വേണ്ടി. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, പറവാനുള്ളത് നിങ്ങൾക്ക് ആ നാഴികയിൽ തന്നെ എൻ്റെ പിതാവിൻ്റെ ആത്മാവ് വേണേ, പരിശുദ്ധാത്മാവ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവിക ശുശ്രൂഷ പരിശുദ്ധാത്മാവിൽ നമ്മൾ തുടങ്ങിയാൽ അത് അത്ഭുതമായിരിക്കും. യേശു വെയിറ്റ് ചെയ്തു 33.5 30 വർഷക്കാലം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിനായി. ആ യോർദാൻ നദിയിൽ സ്നാനപ്പെട്ട് താൻ കരയ്ക്ക് വരുമ്പോഴാണ് സ്വർഗം തുറന്നിതാ എൻ്റെ പ്രിയപ്പെട്ട മകൻ, ആമേ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പം ആ പരിശുദ്ധാത്മാവിലാണ് യേശു ശുശ്രൂഷ ആരംഭിക്കുന്നത്. അപ്പോസ്തലന്മാരോട് യേശു പറഞ്ഞു, ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കാതെ നിങ്ങൾ യെരൂശലേം വിട്ട് പോകല്ലേ. അപ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടത് അന്നേരം അന്നേരം നമ്മുടെ ഗൈഡായി, നമ്മുടെ സത്യത്തിൻ്റെ ആത്മാവായി, കാര്യസ്ഥനായി, സഹായകനായി നമ്മുടെ കൂടെയുള്ള ആത്മാവിൽ നാം ആശ്രയിക്കുമ്പോൾ നമുക്ക് ദൈവവചനം കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ ശുശ്രൂഷിക്കാൻ കഴിയും. വേണം ഇങ്ങനെ പറയാം, യേശു പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്ത് വേല തികയ്ക്കുന്നതാണ് എൻ്റെ ആഹാരം. ദൈവിക ശുശ്രൂഷകൾ ഈ ഭൂമിയിൽ നടക്കണമെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം വേണം. ഏതെങ്കിലും പ്രതിസന്ധികളിലൂടെ ദൈവവേലയ്ക്ക് മുടക്കം വന്നെങ്കിൽ, മുൻപോട്ട് പോകാൻ കഴിയുന്നില്ല, വിശ്വാസ ജീവിതത്തിൽ മടുപ്പോടെ മന്ദതയോടെ എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ, ആ പരിശുദ്ധാത്മാവ്, തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവിൽ നാം ആശ്രയം വെച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ പിതാവിലും പുത്രനിലും നമ്മൾ ആശ്രയിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവെ അനുദിന ജീവിതത്തിൽ ജയകരമായ ഒരു ജീവിതത്തിനെ നയിക്കണമെന്ന് പറയുമ്പോൾ കരം പിടിച്ച് ഈ പരിശുദ്ധാത്മാവ് നമ്മളെ നടത്തും. ബലഹീനമായിടത്ത് ആ ശക്തി നമ്മുടെ മേൽ അയക്കും, കൃപ നമ്മുടെ മേൽ പകരും. വലിയ ഒരു ആത്മശക്തിയാൽ ഓരോ ദിവസവും ജയകരമായി ജീവിക്കാൻ ആത്മാവ് നമുക്ക് ബലം തരും. ഏത് പ്രതിസന്ധിയാണേലും ആ സംസാരിക്കേണ്ടത് ആത്മാവ്, പിതാവിൻ്റെ ആത്മാവ് നമ്മളിലൂടെ സംസാരിക്കും. ആമേൻ.